നമ്മൾ സമ്പാദിച്ചത് നമ്മൾ ചെലവഴിക്കേണ്ട രണ്ടാമത്തെ മാർഗമേതാണ്? വസ്ത്രം. എന്തിനാ വസ്ത്രം? വസ്ത്രം എന്തിനാ? ഏ വസ്ത്രം എന്തിനാ? ഔറത്ത് മറക്കാൻ, നാണം മറക്കാൻ, നാണം മറക്കാൻ. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. എന്നാ നമ്മൾ അവിടെയും അള്ളാഹു പറഞ്ഞെടുത്ത് നിന്നില്ല. നമ്മൾ വസ്ത്രം വാങ്ങിയത് മുഴുവൻ ഔറത്ത് വെളിവാക്കാനായി. എന്താ ഖുർആൻ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത്? യാ ബനീ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശ. ഇത് സമയമില്ല, ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു. എല്ലാ മേഖലയും ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയാൻ, എവിടെയാണ് തകരാറ് പറ്റിയത്? അള്ളാഹുവിന്റെ ശിക്ഷയാണ് ഇതെന്ന് തിരിച്ചറിയണം നമ്മൾ. യാ ബനീ ആദം, ഓ മനുഷ്യ വിഭാഗമേ, മനുഷ്യ സമൂഹമേ, ഖദ് അൻസൽനാ ലിബാസ, നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. എന്തിന്? യുവാരി സൗആതികും, നിങ്ങളുടെ മുന്തുവാരവും പിന്തുവാരവും മറക്കാനുള്ള വസ്ത്രം ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുകയാണ്. എന്താ പറഞ്ഞേ? മുന്തുവാരവും പിന്തുവാരവും മറക്കാനുള്ള വസ്ത്രം. എന്തിനുള്ള വസ്ത്രമല്ല? പൊതിയാനുള്ള വസ്ത്രമല്ല. തിരിഞ്ഞില്ല? കാസർഗോഡ് ആ ഭാഷ പറഞ്ഞാൽ തിരിയോ നിങ്ങൾക്കറിയില്ല. വസ്ത്രം നിങ്ങളുടെ ഔറത്ത് മറക്കാനുള്ള വസ്ത്രം ഞാൻ ഇറക്കി തന്നത്, ഔറത്ത് പൊതിയാനുള്ള വസ്ത്രമല്ല. എന്താ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ ഞാൻ പറയുകയല്ലെങ്കിൽ നിങ്ങൾ പറയുക, അയാൾ അയാളുടെ കയ്യിലുള്ള വസ്ത്രം കൊണ്ട് മൈക്ക് മറച്ചു വച്ചു എന്നാണ്, അല്ലേ? ആണോ? ആണോ? യുവാരി, വാറ, യുവാരി എന്ന അറബിയിൽ ഉണ്ട്. വാറ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? ഖബറടക്കം ചെയ്തു എന്നാണ്. ഒരാളെ ഖബറടക്കം ചെയ്യാൻ നമ്മൾ എപ്പോഴാ പറയാ? ഒരു വലിയ കുഴി കുഴിക്കും, ആ കുഴിയുടെ അടിയിൽ വെക്കും, മേലെ മൂടുകല്ലെടുത്ത് വെക്കും, പിന്നെ മണ്ണിടും. അപ്പോൾ നമ്മൾ പറയാ ഖബറടക്കം ചെയ്തു. വാറ യുവാരി. അപ്പൊ ഈ ഖബറടക്കം ചെയ്ത ആളെ കാണുകയേ ഇല്ല. വാറാന്ന് പറഞ്ഞാ മറച്ചു എന്നാണ്. ഇപ്പോൾ പറയും ഇയാൾ അയാളുടെ കയ്യിലുള്ള വസ്ത്രം കൊണ്ട് മൈക്കിനെ മറച്ചു. ഇതാണ് വാറ. പൊതിയാന്ന് പറയില്ല എങ്ങനെ? ഇപ്പോൾ പറയും അയാൾ അയാളുടെ കയ്യിലുള്ള വസ്ത്രം കൊണ്ട് മൈക്കിനെ പൊതിഞ്ഞു. ഇന്ന് നടക്കുന്ന പരിപാടി ഇതാ, മറക്കലല്ല പൊതിയല. പർദ്ദക്കെട്ട ആൾക്കാർ വിചാരിക്കണ പർദ്ദട്ട സ്വർഗത്തിലാണ്. പർദ്ദ മറക്കല്ലേ ചെയ്യണ്, പർദ്ദ കൊണ്ട്. നിങ്ങളെന്താ മിണ്ടാത്തെ? പർദ്ദ കൊണ്ട് മറക്കുകയില്ല, പർദ്ദ കൊണ്ട് പൊതിയുകയാണ്. പാന്റ് മറക്കല്ല, പൊതിയ.
യാ ബനീ ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശാ. നിങ്ങൾ ഔറത്ത് മറക്കണ വസ്ത്രം വാങ്ങണ്ടേ, ഔറത്ത് പൊതിന വസ്ത്രമല്ല. നമ്മൾ അവിടെയും അള്ളാഹുവിനെ ലംഘിച്ചു. ശ്രദ്ധിക്കണം, എന്തൊക്കെ ഫാഷനാ, എന്തൊക്കെ ഫാഷൻ. ഞാനൊരിക്കൽ ഓർക്കുന്നു, കോഴിക്കോട്ടങ്ങാടിയിൽ പോയപ്പോ ഒരു വസ്ത്രാലയത്തിൽ പോയി ഒരു പ്രത്യേക വസ്ത്രം കണ്ടു. ആ വസ്ത്രട്ട ഔറത്ത് മുഴുവൻ കാണും. ഞാൻ ചോദിച്ചു, ഇതെന്താ? എന്നോട് പറഞ്ഞു, കല്യാണത്തിന്റെ അന്നിടുന്ന ഡ്രസ്സാണ്. എന്താ എന്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, ഇത് ഇതിനെന്താ വില? ഇരുപത്തയ്യായിരം അന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇരുപത്തയ്യായിരം ഇതാരെങ്കിലും വാങ്ങുമെന്ന് ചോദിച്ചു. ഒരു തവണ എന്നോട് പറഞ്ഞു, നമ്മളെ കൗമാത് വാങ്ങണില്ല അധികവും മുസ്ലിംസ്. പേരെന്താ എനിക്കറിയില്ല. യാ ബനീ ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീ. അവിടെയും നമ്മൾ അള്ളാഹുവിനെ ലംഘിച്ചു. റബ്ബിന്റെ ശിക്ഷയാണത്.